ഒരു സാധനം ഒരാൾ എന്റെ കുടുംബം തകർക്ക്.
ശരി, ഒരു സാധനം എടുത്ത് വെച്ചൊന്ന് കഴിക്കണോ?
എന്താണോ അപ്പൊ നിങ്ങൾ എന്താ ഇങ്ങനെ?
ഗൈസ്, ഇന്നൊരു കിടിലം prank ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ കിടിലം prank അല്ലേ?
അതെ അതെ,
ഇവിടെ ആരാ ഇല്ലാത്ത?
ഇവിടെ ആരാ ഇല്ലാത്ത?
മെയിനായിട്ട് എപ്പോഴും ഉണ്ടാവില്ല nigi അല്ലേ? നിഗിക്കിട്ട് തന്നെ ഇത്തവണത്തെ പണി.
അതെ, എനിക്ക് നല്ലൊരു പണിയാണ് കേട്ടാ, ചെറിയൊരു പണിയല്ല, ഏറ്റവും നല്ല പണി.
സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ദേ ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്, പണി കൊടുക്കാനുണ്ട്. ദേ ഇവിടെ അമ്മയുണ്ട്, കബളിനുണ്ട്, അച്ഛൻ്റെ ഇപ്പൊ ഒരു ഫോൺ വന്നിട്ട് അങ്ങോട്ട് പോയതാണ്.
പോയിട്ടുണ്ട്.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നിഗിക്ക് ചെറിയൊരു തലവേദന, ഒരു ചെറിയ പനിയൊക്കെ ആയിട്ട് രാവിലെ ഡോക്ടറെ പോയി കാണിച്ചിട്ട് മുകളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുമല്ലോ.
അതെ
അപ്പോൾ മുകളിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഇവള് പറഞ്ഞ് നമുക്ക് ചെറിയൊരു പണി കൊടുത്താലാണ്.
അതെ,
അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളിവിടെ നേരത്തെ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ ദുർഗയുടെ ഒരു ചെറിയ കളിപ്പാട്ട്, ഒരു ഫാൻ ഇന്ദ്രൂട്ടനെ എറിഞ്ഞ് പൊളിച്ച്.
കളിപ്പാട്ടം
അതെനിക്ക് നേരത്തെ കണ്ടിട്ടുണ്ടായി മോളിൽ പോകുമ്പോൾ. അല്ല സോറി, നന്ദൂട്ടൻ, ഇവളുടെ മോനെ എറിഞ്ഞ്
ഇന്ദ്രൂട്ടനല്ല, നന്ദുട്ടൻ.
നന്ദുട്ടൻ എന്റെ മോൻ.
പൊളിച്ച്.
ആ
അപ്പോൾ നമ്മളെന്താക്കാൻ പോണെന്നറിയാമോ? ആ പ്രശ്നവും പറഞ്ഞ് ഞാൻ ഇവളും തമ്മിൽ തെറ്റുന്നു.
തെറ്റുന്നു, സ്വാഭാവികം.
എന്നിട്ട് അമ്മ പോയിട്ട് മോളിൽ പോയിട്ട്, അവളിപ്പോൾ കിടന്ന് ഉറങ്ങിയല്ലേ, അവിടെ പോയിട്ട് പറയും ഈ സംഭവം, ദേ അവർ കിടന്ന് തല്ലുപിടിക്കുന്ന സ്ഥാനത്ത് പിണങ്ങി പോകണമെന്ന് പറയും. നിഗിക്ക് ഉറപ്പാണ് അത് കേട്ടാൽ നിഗിക്ക് ഭയങ്കര ഫീലായിരിക്കും. കാരണം എനിക്കത് സഹിക്കാൻ പറ്റൂല ഇവിടെ ആയിട്ട് തല്ലുപിടിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പോൾ ബാക്കി നമുക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ കാണാം. അപ്പോൾ ഇവിടെ നമ്മളെന്തായാലും ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക അവരുടെയൊക്കെ ആയിട്ട്. പിന്നെ ഒരു ചെറിയ ഗോപ്രോ ഉണ്ട്, അത് നമുക്ക് ആ ഭാഗത്ത് എവിടെയും സെറ്റ് ചെയ്യാം, മൈക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്തായാലും നമുക്ക് നിൽക്കതെ നമുക്ക് സെറ്റ് ചെയ്യണമൊക്കെ കണ്ടിട്ട്
വിജയിച്ച കിട്ടില്ല.
പണിയിലേക്ക് കിടക്കാം.
എന്താവുമെന്നൊന്നും അറിയില്ല. സംഭവം സക്സസ് ആയ നമ്മൾ വിചാരിക്കുന്ന പോലെ അടിപൊളിയായിരിക്കും. സക്സസ് ആയില്ലെങ്കിൽ എന്താണോ അത് കാണാം നമുക്ക് എന്തായാലും.
അതെ അതെ.
എന്തായാലും ഞെട്ടും, എന്തായാലും ഒരു ടെൻഷൻ നീക്കുണ്ടാവും.
ഉണ്ടാവും, അത് നമുക്ക് നോക്കാം.
അത് ഉറപ്പാണ്.
നോക്കിയേ, നീ ഇതായിട്ട് പൊയ്ക്കോ അങ്ങോട്ട് കേട്ടോ. ഇതാ നീ എവിടെയെന്നറിയോ, എനിക്കൊരു ആ പെട്ടി എവിടെയെന്നുണ്ട്. ഈ പെട്ടി എവിടെ? ഈ പെട്ടിക്കകത്ത് വെക്കാൻ പറ്റുമോ? നോക്കട്ടെ, ഇതിനകത്ത് വെക്കാൻ പറ്റുമോ?
ഇതിനകത്ത്
ആ, അതിനകത്ത് വെക്കാം, അതിനകത്ത് വെക്കാം, അതിനകത്ത് വെക്കാം, അതിനകത്ത് വെക്കാം, നിൽക്ക്, അതിനകത്ത് വെക്കാം, നിൽക്ക്.
ഉം, ഉം,
ഇല്ലേ, എനിക്കൊരു മോനേ ഉള്ളൂ എന്നൊക്കെ പറ്റില്ലേ?
ഉം,
എനിക്ക് എൻ്റെ മോനെ പറഞ്ഞാൽ എനിക്ക് സൈക്കിൾ എന്നൊക്കെ പറഞ്ഞ് നീ വിടണം കേട്ടാ.
ഉം, ഉം, ഉം.
അളിയാൻ എന്തായാലും ഡ്രസ്സ് മാറി വന്നോട്ടെ.
ആ ആ, എന്നിട്ട് ഞാനങ്ങ് പോയേക്കണം.
നിങ്ങളും ഇതിനകത്ത് കാണും.
പിള്ളേരോട് പറയണ്ട.
പിള്ളേരൊന്നും അറിയാനേ പാടില്ലേ.
അളിയൻ സെറ്റല്ലേ? അളിയൻ ഇങ്ങനെ, അളിയൻ എന്ത് പറയണെന്നറിയാമോ? അളിയൻ പറഞ്ഞ ഞാൻ നിങ്ങളെ ആങ്ങളെ പെങ്ങളെ ഞാനതൊന്നും പറയാനില്ല എന്ന് പറയാം.
ഇല്ല,
അപ്പൊ ഇല്ലേ, പെട്ടിയെല്ലാം പെട്ടി ഒട്ടിച്ചിട്ടുണ്ട്. അമ്മ ഫുൾ സപ്പോർട്ട്, മൈക്കെടുത്ത് വന്നിട്ടുണ്ട്.
ഇപ്പൊ സപ്പോർട്ടിനം വയ്യ, ചിരിച്ച് ചാവും അമ്മ.
അമ്മ ചിരിച്ചേക്കരുത്, കൊളാക്കിയേക്കരുത്, അമ്മക്ക് എപ്പോഴും
ഇല്ല,
കോളാക്കരുതാ.
ചിരിയുള്ളതാണ് കേട്ടാ.
ഇല്ല, ഞാൻ ചിരിക്കില്ല.
ആ മൈക്ക് ഇതാ ഒരെണ്ണം സെൻറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം എൻ്റെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശബ്ദമെല്ലാം കേൾക്കണ്ടോന്ന് അറിയില്ല, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അമ്മ
അതിനകത്ത് വെക്കാം, ഞാൻ നോക്കട്ടെ, ഞാൻ വെച്ചിട്ട് ഞാൻ ഇടുന്നോട്ടെ. പെട്ടിക്കകത്ത് ഇറക്കിയിട്ട്
രണ്ടെണ്ണം വെക്കണ്ട കേട്ടോ, രണ്ട്
നോക്കട്ടെ. അതല്ല, ശ്രദ്ധിക്കുന്നു, നോക്കട്ടെ. സെറ്റല്ലേ?
അമ്മ കണ്ടുപിടിക്കുമെന്നറിയില്ല.
ഇപ്പൊ ശ്രദ്ധിക്കൂല? ഏയ് കാണൂല, ഇപ്പൊ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഇപ്പൊ ശ്രദ്ധിക്കൂല. സെറ്റാ.
ആ, നല്ലതാണ്.
അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും.
കൂടെ ഉണ്ടാവണേ.
ഇല്ലെന്ന് അത്ര ശ്രദ്ധിക്കൂലെന്ന്, അത്ര ശ്രദ്ധിക്കൂലെന്ന്.
ആ തുടങ്ങ, ആ തുടങ്ങട്ടെ.
എന്താണ് വിഷയം?
ഇങ്ങ് വന്നാടാ എന്നിട്ടാ നീ എന്തിനാ ഇത് പൊട്ടിച്ചത്? എന്തിനാ?
ഞാൻ പൊട്ടിച്ചല്ല, ഞാനില്ലേ നമ്മൾ കളിക്കായിരുന്നു കള്ളനായിട്ട്. നമ്മൾ കള്ളനായപ്പോലെ മറ്റേ അലേഖനോട് ഞാൻ പിടിക്കാൻ പറഞ്ഞു, മറ്റേ അലേഖ മാറിക്കളഞ്ഞു.
എന്തൊരു സാധനം നശിപ്പിച്ചോട്ടാ ആള്.
അത് ഞാൻ നേരത്തെ അച്ചാച്ച
നിന്റെ മോനെ കൊണ്ടാവും എല്ലാം നശിപ്പിക്കാനായിട്ട് ഇങ്ങനെ.
എടാ നിനക്ക് വേറെ പണിയൊന്നും, നീ എന്തിനാ മറ്റുള്ളവരെ സാധനം എടുക്കുന്നത്? ചേട്ടാ ഒരു പിള്ളേരെ സാധനമൊക്കെ ആകുമ്പോ ചിലപ്പോ ഒന്ന് കളിക്കുമ്പോ പൊട്ടിയെന്നൊക്കെ വരും. ചേട്ടാ അതിന് ഇത്ര വലിയ ഒരാളെ മാത്രം ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എല്ലാ സാധനം പൊട്ടിക്കളഞ്ഞല്ലേ അവൻ.
എന്റെ പൊന്നു മോനെ, ഇതൊക്കെ സാധാരണയാണ്.
എന്നാ അല്ല പിന്നെ
മോൻ ഇത്ര വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. 50 റുപ്യേന്റെ ഒരു സാധനത്തിന് വേണ്ടിട്ട് അത് ഇങ്ങ് വന്നേ, ബാ വന്നേ, നമുക്കിവിടെ ഒരു സാധനവും വേണ്ട. വന്നേ ബാ, മോൻ ചെരുപ്പിട്ടെ, ബാ പോവാലോ. ബാ ചെരുപ്പിട്
ഞാൻ വരൂല.
എല്ലാം പൊട്ടിക്ക.
ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്ടെ.
നീ ഇപ്പൊ അവനെ പിടിച്ചിട്ട് പോണ എന്തിനാ ഇപ്പൊ?
മോൻ പോയിട്ടായിരുന്നു. ഈ ചീള് കേസിനൊന്നും വേണ്ടിട്ട് മോൻ വലിയ വിഷയമൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് വാങ്ങിക്കാനൊക്കെ കിട്ടും.
ഓ ഭയങ്കര ഒരു ചെക്കൻ ആ സാധനം ആവശ്യമുള്ള സാധനം പൊട്ടിച്ചിട്ടില്ല.
ആയിക്കോട്ടപ്പ, നിങ്ങൾ നിങ്ങളെ സാധനം വെക്ക്.
മോളെ നടങ്ങോ നടങ്ങേ.
നിങ്ങൾ വലിയ നിങ്ങളെ സാധനം വെക്ക്. ഞാൻ ആ
എല്ലാ സാധനം നശിപ്പിക്കുവാ, എന്തെന്ന് എല്ലാം നശിപ്പിക്കാനായിട്ട്. ഇത് കണ്ടില്ലേ ആ സാധനം പൊട്ടിച്ച് കൊച്ചിന്റെ അത് പൊട്ടിച്ച് ഇപ്പൊ കറങ്ങണമില്ല. അത് എന്തും എടുത്താ നശിപ്പിക്കൽ തന്നെ. ആ ദുർഗ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന എല്ലാ സാധനവും.
നമുക്ക്
ദൂരൊക്കെ അപ്പളേ കരച്ചിൽ വന്നല്ലോ ദൂരക്ക്.
ദുർഗ
നമ്മക്ക് ഒരാളെ സാധനം വേണ്ട, മനസ്സിലായില്ല? ഈ 50 റുപ്യേന്റെ ഈ സാധനം അമ്മ മേടിച്ചു. ബാ വന്നേ, വാ ചെരുപ്പിട്ടെ.
ഞാൻ നീ ഇപ്പൊ ഇറങ്ങിപ്പോവാൻ ഞാൻ പറഞ്ഞു എന്തെങ്കിലും പിന്നെ ഭയങ്കരായി പോയി, ഭയങ്കരായി പോയി.
ആ മോൻ വലിയ മോൻ എന്തെങ്കിലും ആക്ക, നമുക്ക് ഒന്നും വേണ്ട. ചെരുപ്പിട് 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 ബാബാ.
ഞാൻ ചെക്കനോട് പറഞ്ഞിട്ട് നീ ഇപ്പൊ ഇത്ര പെട്ട് വിഷമിച്ച് പോകേണ്ട കാര്യം എന്താ ഉള്ളേ?
ആ ആയിക്കോട്ടെ.
ഭയങ്കരായി പോയി. ഓ ഞാനിപ്പോ ആ പൊട്ടിച്ച സാധനം പറഞ്ഞ ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നമായി പോകേണ്ട കാര്യം എന്താ ഉള്ളേ?
നിങ്ങ വരുന്നില്ലേ?
എന്താണ്?
നീ എന്തിനാ ഇത്ര പെരുത്താകുമ്പോ പിന്നെ ഭയങ്കരമായി പോയല്ലേ? ഞാൻ ചെക്കനോട് പറഞ്ഞിപ്പോ നീ ഇപ്പൊ അത്രയും വലിയ ആയ പോണേ ഇപ്പൊ ആട് പോയി.
ആ കളിപ്പാട്ടം പൊട്ടിക്കാൻ അപ്പളേ പറഞ്ഞു, കളിപ്പാട്ടം പൊട്ടിക്കുന്ന കാര്യം കൊണ്ട്.
ഞാൻ ഇപ്പൊ എന്താക്കണം?
എന്താണ്?
ആ സാധനം പിടിച്ച് പൊട്ടിച്ച് ഞാൻ ചോദിച്ചോളൂ.
വാടാ, എടാ എടാ വന്നേ വന്നേ.
അപ്പൊ ഭയങ്കര വിഷമായി പോയി. പിന്നെ ഭയങ്കരമായി പോയി.
അയ്യോ, എന്താ
മോളെ മോളെ നിക്ക്.
പിന്നെ എന്തെന്ന്
ഈ അരി എടുത്തിട്ട് പോയിക്കോ.
എന്താ
എന്താ ഇത് നിങ്ങളിങ്ങനെ?
ഞാൻ എന്തെന്ന് ഞാൻ ചോദിച്ചു.
അയ്യോ, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു മോളോട്,
ഇനി പോയോള്
ഒരു സാധനം ഒരാൾ മതി, എന്നെ കുടുംബം തകർക്ക്.
പോ ശരി ഒരു സാധനം എടുത്ത് വെച്ചു വഴി കൊണ്ടാടു.
എന്താണോ അപ്പൊ നിങ്ങൾ എന്താ ഇങ്ങനെ?
അതൊന്നും ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ആന്ന് വെറുതെ തല്ലി തമ്മ തല്ലി പോകല്ലേ
ആ
എടി നീ ഇപ്പൊ ഇത് പോകാൻ വേണ്ടി ഞാൻ എന്തെന്നാ പറഞ്ഞു ഇത്ര പേരത്തേന് കൊച്ചിനെ പറഞ്ഞല്ലോ ഉള്ളു.
വിട്, വിട്ട് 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 വിട്.
പോയേക്കെന്ന്.
അല്ല nigi
അയ്യേ.
അവനെല്ലാ സാധനം നശിപ്പിക്കുക. അത് പറഞ്ഞിപ്പോ എന്താ ഇത്ര പേരത്ത്?
നമുക്കും കിട്ടും, nigi ഇതെല്ലാം നമുക്കും കിട്ടും. 50 റുപ്യേന്റെ സാധനല്ലേ ഉള്ളൂ.
എടി 50 ഉറുപ്പ്യന്റെ അല്ല ആ സാധനം അച്ഛൻ ഒട്ടിച്ചതല്ലേ? ഒട്ടിച്ചിട്ട് പിന്നെ എടുത്താൽ നശിപ്പിക്കേണ്ട കാര്യം ഉണ്ടാവൻ.
എടാ അതിപ്പോ മേടിക്കാൻ കിട്ടാത്തതൊന്നും അല്ലല്ലോ,
ഏ
മോളെ മോളടക്ക് മോളടക്ക് മോളെ
മേടിക്കാൻ കിട്ടാത്തതൊന്നും അല്ലല്ല.
അരി എടുത്തോ, അരി
പോയേട്ടാ മാറ് ബാബാ, വിട് വിട്, വാ വാ
അരി എടുക്കുന്ന എന്നാ
ഈ അരി അരി
വാ. നീ ചെരുപ്പിട്ടെ, അരിയെല്ലാം നമുക്കുണ്ടച്ചാ.
മോളെ കൊണ്ടോ മോളത്.
നിങ്ങൾ വരുന്നില്ലേ? നിങ്ങൾ വരുന്നില്ലേ?
പോണയാള് പോ, പിന്നെ എനിക്കെന്താണ്?
വാ വാ
പോയി കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ഇതെന്തൊരു കഷ്ടം ഭഗവാൻ.
കേറ്.
ഞാൻ അപ്പളേ പറഞ്ഞ കളിപ്പാട്ടം മോന്താണപ്പേ പറഞ്ഞു മോങ്ങല്ലേ മോങ്ങല്ലേ എന്ന്.
ഒരു കളിപ്പാട്ടത്തിന് വേണ്ടിട്ട് ഇവിടെ
അച്ഛൻ വരുമ്പോ പിണങ്ങും, അച്ഛൻ വരുമ്പോ
എനിക്ക് ഒരാളേ ഉള്ളൂ. വാ നടക്ക് നടക്ക്.
ആ പോയി.
കഴിയല്ലേ സമാനല്ലേ?
ആ പോ.
അച്ഛൻ പൊട്ടിക്കൊന്നു പൊട്ടിച്ചു.
ആ അരി എടുത്തിട്ട് പോയിക്കോ. ഞാൻ ഇവിടെ വിളിക്കണ്ട വിളിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. നീ ഇവര് പോകാൻ പോണ കണ്ടിട്ട് ഞാൻ
പോട്ടെ പോട്ടെ, നടന്നാണ്.
ഒരു എന്റെ nigi, ഞാൻ നിന്റെ മക്കൾ നീ പറയുമ്പോ ഞാൻ പറയുമ്പോ നിനക്ക് വിഷമം ഉണ്ടാവുക? ഒരു 50 റുപ്യേന്റെ സാധനം പൊട്ടിപ്പോയനാണ് ഈ ബഹളത്രൻ. ചേട്ടക്ക് ഒരു 50 റുപ്യേന്റെ സാധനല്ലേ, അതിനല്ലേ ഈ വിഷയം ഉണ്ടാക്കുന്നത്?
അത് ഞാൻ ചെക്കനോട് പറഞ്ഞു.
എന്റെ മോനെ നിർത്തിയിട്ട് കരയിപ്പിക്കുന്നു,
ഇപ്പൊ നീ ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഞാനിപ്പോ അത് പൊട്ടിച്ചിട്ട് രണ്ടാമതെടുത്തവൻ പൊട്ടിച്ചപ്പോ പറഞ്ഞല്ലോ. അതിന് കലമ്പേ നീ ഇപ്പൊ ഇത്ര വിഷമം എന്താ?
അവനെ നിർത്തി അവനിട്ട് കരയിപ്പിക്കുന്നു. അപ്പൊ അതൊന്നും വിഷമില്ല.
ഞാൻ കരഞ്ഞ് ഞാൻ കരയിപ്പിച്ചെന്നോ ഞാൻ പറഞ്ഞാലേ ഇപ്പൊ അപ്പൊ അവനക്ക് പൂങ്കണ്ണീര് വന്നിട്ടല്ലേ ഭയങ്കരായിപ്പോയി.
പൂങ്കണ്ണീര്.
ഓ എന്താണ് മക്കളെ ഇപ്പൊ പോലെ മക്കളെ ആ പോണ്ടവരൊക്കെ പോവാ, അത്ര തന്നെ. വേറെന്ത്? എടാ ഞാൻ ആ ഒട്ടിച്ചിട്ട് അച്ഛൻ ഒട്ടിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് പേന എടുത്തപ്പോ ഒന്ന് കൊടുത്തതാണത്. ഈ കൊച്ചാണ് അത് വിളിച്ചേ. ആ ഈ സാധനം ഒഴുകി ഒരു പൊന്നോളെ മോക്ക് ബോധമില്ലേ?
ഇതാണ് കൊള്ളാൻ, ഇതാണ് കൊള്ളാൻ.
ബോധമില്ലാത്തത്.
അമ്മനോട് പറയേണ്ട കാര്യമുണ്ടാ? പുറകെ കിടന്ന് പറയണത്. ആ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞ വീണ്ടും പറഞ്ഞു പോയിട്ടത്.
അതാ
അയ്യോ
ആ നശിപ്പിച്ചത്. ഗൈസ് എന്തായാലും പണി ചെറുതായിട്ട് പാളി. കാരണം ദുർഗ പണി വായിച്ചു. ദുർഗ വന്നിട്ട് നിഗിനോട് വിളിച്ച് 2-3 പ്രാവശ്യമായിട്ട് ഞാൻ മാറ്റിയിട്ട് ദുർഗ വന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു, അമ്മ അമ്മനെ പറ്റിക്കുന്ന അമ്മനെ പറ്റിക്കുന്ന.
എന്നാലും എന്നെ ഇങ്ങനെ പറ്റിക്കണ്ട, പനിച്ച് കിടക്കണ ഞാൻ തല കറങ്ങിപ്പോയി.
അതിന് പണി പാളിപ്പോയി.
ഞാൻ
പക്ഷെ അവിടെ നിന്ന് വന്നപ്പോ അന്താളിച്ചാ വന്നത്.
ആ അന്താളിച്ച്
പിന്നെ മാറി. പിന്നെ ഞങ്ങൾ മാക്സിമം അഭിനയിച്ചിട്ടും
അത്രേ.
ആ
പിടുത്തം കിട്ടി. സംഭവം ദുർഗ പറഞ്ഞു കളഞ്ഞു. അതാ പറ്റിയത്.
അതാന്ന് ശ്ശേ.
എന്തെന്നാ മോളെ മോക്കത് മര്യാദ ആക്കിയാ പോരെ. ആ ചീത്തയായില്ലേ അച്ഛൻ വേറെ ഒന്നും വാങ്ങിത്തരാത്. ആ പൊട്ടി സാധനല്ലേ.
അതൊക്കെ നമുക്ക് വേറെ മേടിക്കാം. ഇതല്ലേ
വാ എന്റെ മോനാന്നപ്പ പാവം.
അത്
അയ്യടാ അയ്യോ
മോനെ കരഞ്ഞു കേട്ടാ.
രണ്ട് ശരിക്കെടുത്ത് രണ്ട് ശരിക്കും വായിച്ചു.
അമ്മാവ സീരിയസ് ആണെന്ന് വിചാരിച്ചല്ലേ? അമ്മാവ അങ്ങനെ പറയോ?
അങ്ങനെ പിന്നെ ഞാൻ വരുമല്ലേ.
അമ്മാവ അങ്ങനെ പറയോ?
അപ്പൊ നിങ്ങൾ ഇതാരും പറഞ്ഞിട്ടില്ല.
പിന്നെന്താ? അയ്യടാ എല്ലാം പണിയെല്ലാം സെറ്റായിരുന്നു.
ക്യാമറ ഒരു ക്യാമറ അവിടെ, ഒരു ക്യാമറ റെക്കോർഡ് അവിടെ സെറ്റ് വെച്ചേക്ക്.
നിക്ക് ശരിക്കും പുറകെ ഓടിയാനെ. പക്ഷെ ദുർഗ ഒറ്റ ഒരാൾ കൊളാക്കിയോണ്ട് മാത്രാ പറ്റിപ്പോയത്. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ എന്തൊരു കഷ്ടം.
ഒരു കാര്യം പറയാം, അച്ഛല്ലേ രണ്ടാളും കലമ്പിയത്, പിന്നെ ഇതിനാ മുട്ട ചക്കരേന്ന് പറഞ്ഞു കുഴപ്പാക്കുന്നത്.
നല്ല വേസ്റ്റ്. കലമ്പി എല്ലാം മുത്തച്ഛൻ വെറുതെ വീഡിയോ കൊണ്ട് പറ്റിച്ചതാണ്.
അതിന് സങ്കടം.
അത്ര സങ്കടമായി പോയാ. എന്തെന്നെ ആയാലും nigi ശരിക്കും ഒന്ന് ഞെട്ടി അല്ലേ nigi? പാവം പനിയെല്ലാം പിടിച്ച് ഒന്ന് ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചു വന്നിട്ട് മുകളിൽ കിടക്കാൻ വേണ്ടി കേറിയതാ.
ദുഷ്ടന്മാര് ആ എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു. ഗുളികയും കുടിച്ച് കിടന്നുറങ്ങിയതായിരുന്നു ഞാൻ പനിച്ചിട്ട്. ആ എന്നോടാ നീ ചതി ചെയ്തത്. ഞാൻ പേടിച്ചു പോയി.
ഞാൻ ചെന്ന് പറഞ്ഞ പാടെ എനിക്ക് ഞെട്ടിപ്പോയി. എന്താണിത് എന്ന് പറഞ്ഞിട്ടാണ് ഓടി വരുന്നത്.
ഞാൻ പേടിച്ച് ചത്തുപോയെങ്കിലോ.
ഓ അങ്ങനെ അത്രക്കൊന്നും ഇല്ലപ്പ അല്ലെ? അത്രക്കൊന്നുമില്ല.
എടാ, എന്റെ മനസ്സിലിങ്ങനെ ടെൻഷൻ, ദൈവമേ സന്ദേശിച്ച് പോവാൻ പോന്ന്, ഈശ്വര ഇനി ഈ പ്രശ്നം ഞാൻ എങ്ങനെ പരിഹരിക്കുന്നായി പോയി എന്റെ മനസ്സിൽ.
സംഭവം
ഞാൻ ചോപ്പെന്ത് ഇങ്ങനെ പൊട്ടനായി ചെറിയ കാര്യത്തിനെല്ലാം ഇങ്ങനെ തല്ലി പിടിക്കാൻ വേണ്ടിട്ട്.
സംഭവം ഇവിടെ ഇവളുണ്ടല്ലോ, ഇവള് കിടക്കാൻ പോണേക്കുമ്പോ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് നന്ദൂട്ടന്റെ കയ്യിൽ നിന്ന് ദുർഗേന്റെ കളിപ്പാട്ടം പൊട്ടിപ്പോയി.
ആ പൊട്ടിയിട്ടുണ്ടായി.
ഞങ്ങൾ അങ്ങനെയാണ് ഇതിനകത്തേക്ക് എത്തിയത്.
അതാണ് ഞാൻ ആ മെയിൻ പ്ലാനിങ്.
അതാണ് ഞാൻ ഫസ്റ്റ് ഞാനേ പറഞ്ഞേ കാര്യം നമുക്ക് കാരണം ഇതൊരു ഇതുണ്ടല്ലോ.
ആ അമ്മ ഇതെടുക്കാന്നല്ലേ
എന്നാലും എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞില്ല, അലറി വന്നത്.
അലറിയാ വന്ന എനിക്കല്ലേ. അമ്മ അവിടെ നിന്ന് എങ്ങനെയാ വന്ന എനിക്ക്?
അയ്യോ, കേട്ടപാടെ അവള് എങ്ങനെയാണ് ഓടിയെന്ന് ഒന്നും പറയാൻ പറ്റില്ല.
അവിടെ ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ശരിക്കും ഞെട്ടിയാണ്.
എന്നാ ഞെട്ടിയാണ്.
അതന്നെ.
എന്റെ അമ്മ, എന്നാൽ ഇതിനൊരു പണി ഞാൻ തിരിച്ചു കൊടുക്കും.
പക്ഷെ നീ രക്ഷപ്പെട്ടത് എന്റെ മോളെ കൊണ്ടാണ്.
ആ
ആ ദുർഗ എന്നോട് വന്നിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞ്
ആ ദുഗൂസ് വന്നട ഇങ്ങോട്ട്. ദുഗൂസ് എന്താ പറ്റിയെന്നറിയാമോ? ഇങ്ങ് വാ. അച്ഛനെ മോള് ക്യാമറ കണ്ട് അല്ലേ? അല്ലേ അതല്ലേ പറ്റിയേ? ഫസ്റ്റ് ഇവിടെ കണ്ട് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. അതിനെന്തേ ഫസ്റ്റ് ക്യാമറ കണ്ട് അല്ലേ? ആ ക്യാമറ കണ്ടപ്പോ തന്നെ ഓപ്പനോട് പറയാൻ പോയി. അപ്പോഴൊക്കെ അച്ഛ പേടിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദുഗുവിന്റെ മനസ്സിൽ മൊത്തം എങ്ങനെയെങ്കിലും
അമ്മേനോട് എങ്ങനെയെങ്കിലും പറയണമെന്നായിരുന്നു.
പറഞ്ഞു
അമ്മനെ വിഷമിപ്പിക്കരുത്, അമ്മനോട് പറയാം. അതിനെന്നാ കുഴപ്പമൊന്നുമില്ലപ്പാ, എന്റെ മോക്ക് അമ്മനോടുള്ള സ്നേഹം കൊണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല കേട്ടാ. ആ അപ്പൊ എന്തായാലും nigi പക്ഷെ ആ ഓടി വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ആ
nigi അവിടെ നിന്ന് എന്താണ് എന്താണ് മറ്റേ ഓടി വന്ന് എന്താണ് ഭ്രാന്തണ്ടോ?
ആ
അപ്പൊ അപ്പുറത്തെ ആൾക്കാരിലോട്ട് നോക്കുന്നു. ഞാൻ മറ്റേ രഞ്ജു അവരൊക്കെ നോക്കുക. ഞാൻ പറഞ്ഞു ഒന്നുമില്ല വെറുതെ. അവര് ഞാൻ സന്ധ്യ ശരിക്കും തല്ലുപിടിച്ചു. എനിക്ക് ചിരി വരുന്നില്ല മനസ്സിലിങ്ങനെ.
എന്റെ അമ്മ പക്ഷെ പിടിച്ച് നിന്ന് അവള് സംഭവം
ദുഗുവിനെ കളിപ്പാട്ടം ഞാൻ എറിഞ്ഞ് പൊളിച്ചതെന്നല്ല കേട്ടോ, അത് പൊട്ടിയതാണ്. വേറെ ഒരെണ്ണം വാങ്ങിക്കൊടുക്കണം. അത് നേരത്തെ നന്ദൂട്ടൻ കളിച്ച് പൊട്ടിപ്പോയി, ഇനിയിപ്പോ ഒരെണ്ണം വേറെ വാങ്ങാം. അപ്പൊ അങ്ങനെ ഞാൻ എറിഞ്ഞത് ഒറിജിനാലിറ്റി കൊണ്ട്. പക്ഷെ ലാസ്റ്റ് സമയത്ത് ഇവള് നമ്മള് ദുർഗ പറഞ്ഞതോടുകൂടി പോയി, മൊത്തം പോയി.
എനിക്ക് ശരിക്കും
എന്നെ പിടിച്ച് വലിക്കുന്നത് വരെ അവക്ക് കറക്റ്റാ.
ആ
പക്ഷെ അതിന് ശേഷം
ആ അതുവരെ പിന്നെ ദുർഗ വന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ എനിക്ക് എന്ത് ഇവരെന്താ ക്യാമറ എന്ന് ദുർഗ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാൻ എവിടെയും ക്യാമറ കാണുന്നുണ്ടായിട്ടില്ല.
പിന്നെ ഇവള് ക്യാമറ കണ്ടുപിടിക്കലായി.
പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ എനിക്ക് ക്യാമറ ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെന്നെ പറ്റിക്കാൻ വേണ്ടിട്ടാക്കുന്നതാണ്.
ക്യാമറ കണ്ടുപിടിക്കലായി.
പക്ഷെ എന്തോ ഇവളെങ്ങാനും നമ്മുടെ പ്ലാനിങ് എന്തായിരുന്നു അറിയാമോ?
പേടിച്ചു പോയി.
ഇവള് ഇത് അറിഞ്ഞില്ലെങ്കിൽ ഇവളിങ്ങനെ സന്ധ്യ ഇങ്ങനെ പിണങ്ങി പോകുന്നു. അപ്പൊ ഇവളെന്നോട് വന്ന് വഴക്കെല്ലാം പറയും, നീ അങ്ങനെ പോയിരുന്നെങ്കി എന്താക്കിയാനെ നീ?
പോയിരുന്നെങ്കിൽ ഞാൻ എനിക്ക് ഓപ്പനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായത്.
പോയിട്ടുണ്ടെങ്കി ഇവള് ഉറപ്പായിട്ടുമില്ലേ എന്നെ കൊണ്ട് വണ്ടി എടുപ്പിച്ച് മടക്കരക്ക് പിടിക്കും. എന്നിട്ട് അവിടെ പോയി പ്രശ്നം പരിഹരിച്ചിട്ടേ വരുള്ളൂ.
ആ പിന്നല്ല, ഞാൻ ഞെട്ടിപ്പോയി സത്യം. ഇങ്ങനെയൊന്നും ഒരാളെ പറ്റിക്കരുത് കേട്ടാ. അതും ഈ പനിച്ച് കിടക്കുന്ന എന്നെ.
നിനക്ക് പനിച്ചടക്കാണ്ട് നിന്നെ ഇവിടെ ഒഴിവാക്കാൻ പറ്റണ്ടേ? നിന്നെ നീ ഇങ്ങനെ ആട്ട പറ്റുന്ന പറ്റി കിടക്കല്ലേ, പിന്നെ എങ്ങനെയാ ഒഴിവാക്കണ്ടേ?
അതെ അതെ. അപ്പൊ എന്തായാലും പൊളിഞ്ഞു പോയ അല്ലെ, ഫെയിൽ ആയി പോയ ഒരു prank ആയി പോയി
അതെ,
ഇതിനൊരു prank, ഇതിനൊരു തിരിച്ചടി ഞാൻ കൊടുക്കും.
അല്ലെ, പകുതി വിജയിച്ച ഒരു prank.
പക്ഷെ എനിക്ക് ക്യാമറ കാണാണ്ടൊന്ന് സെറ്റ് ചെയ്യാൻ അറിയില്ല.
ആ അതാണ് കാര്യം.
അല്ലെങ്കിൽ ഞാൻ ഇതിനൊപ്പൊക്കെ ഒരു നല്ല
ഈ എന്നോട് പറഞ്ഞിട്ട് prank പറഞ്ഞാൽ മതി, ഞാൻ prank ആയിട്ട് ചെയ്തോളാം അല്ലെ. ക്യാമറയൊക്കെ പറഞ്ഞാ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ prank ആയിക്കോളാം പോരെ. അപ്പൊ എന്തായാലും വെറുതെ ഒരു പറ്റിക്കലാണ്, വെറുതെ ഒരു ഫൺ. പിന്നെ ഇങ്ങനെ കുറെ സീരിയസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഈ വീടുകളിൽ അല്ലെ. എല്ലാവരും ഒരുമിച്ച് നിൽക്കണോടത്ത് ഒരു കളിപ്പാട്ട് കൊടുത്ത് മറ്റൊരു പൊട്ടിച്ച് ഇവര് പൊട്ടിച്ച് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ പൊട്ടിക്കട്ടെ നാട് പോട്ട്, അതിനൊക്കെ വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ പോയാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ അല്ലേ.
അല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ ചേട്ടാ തലമണ്ട ശരിക്കും പൊട്ടിച്ചേനെ. ആ.
പോടേ.
ആ.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അച്ഛൻ ഇതിനകത്ത് എല്ലാവരും നല്ല അമ്മേണിനകത്ത് ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു നമുക്ക് ചെയ്യാൻ. അപ്പൊ അമ്മ എന്നോട് പറയണേ അരി എടുക്ക അരി എടുക്കുന്നു, അവള് പിണങ്ങി പോകാൻ നേരത്ത്.
അമ്മ അരി എടുക്കുന്നതിന്റെ ഇടയിൽ.
അപ്പൊ ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അടുത്തൊരു പ്രാങ്കുമായി ഞാൻ ആരെ പറ്റിക്കണം നിങ്ങൾ പറയൂ. Bye bye.